ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്ന് ഇതുവരെ പുറം ലോകത്തിന് ഒരറിവും ഉണ്ടായിരുന്നില്ല. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്നത് മുസ്ലിം അധ്യാപകരാണ്. അവർ ഇസ്ലാമിക് സ്കോളേഴ്സ് എന്ന വിഭാഗത്തിലാണ് നമ്മൾ പൊതുവെ അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് പഠിച്ചതുകൊണ്ടാണ് അവർ സ്കോളറായത് എന്ന് ആർക്കും അറിയില്ല, പുറം ലോകത്തിന് പ്രത്യേകിച്ച് ആർക്കും അറിയില്ല. പണ്ട് വീട്ടിലേറ്റവും കൂടുതൽ കുസൃതികൾ കാണിക്കുന്ന, പറഞ്ഞാ കേൾക്കാത്ത കുട്ടികളെ ഉസ്താദുമാരുടെ കൂടെ കൊണ്ടുപോയാക്കും. ഇല്ല, ഗുരുകുല വിദ്യാഭ്യാസത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അതുപോലെയുള്ള രീതികൾ. അതാകുമ്പോൾ ഗുരു എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകും. ഇതും അങ്ങനെ തന്നെയാണ്. ദർസുകളിൽ പഠിപ്പിക്കാൻ കൊണ്ടേനാക്കും. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമ്മുടെ സുലൈമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ഈ സുലൈമാൻ ദാരിമി, ഇദ്ദേഹമാണ് പിന്നീട് ക്രിസ്ത്യാനിയായിട്ടൊക്കെ മാറിയത്. എന്നിട്ട് അദ്ദേഹം വേറെ ഏതോ പേര് സ്വീകരിച്ചിട്ടുണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല. ഫിലോ കാലിയ എന്ന് പറഞ്ഞ എന്തോ ഒരു ചാരിറ്റി ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു മുസ്ലിം സ്കോളറായിരുന്നു. അദ്ദേഹം ജുമയ്ക്ക് കുത്തുബയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് എന്തോ, അത് പോട്ടെ, അദ്ദേഹത്തിന്റെ മാത്രം പേഴ്സണലായിട്ടുള്ള വിഷയമാണ്. മതമാറ്റവും മതം സ്വീകരിക്കലും മതപ്രബോധനവും പ്രചോദനവും ഒന്നും നമ്മുടെ വിഷയമല്ല. അങ്ങനെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുസൃതി കാണിച്ചിരുന്ന വ്യക്തിയായതുകൊണ്ടാണ് അദ്ദേഹത്തെ ദർസയെ കൊണ്ടുപോയതാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സാധാരണ നടന്നിരുന്നത്. ആരംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ചില ആളുകൾക്ക് ഒരു ഉദ്ദേശമുണ്ടാകും, നിയ്യത്ത് എന്നാണ് അതിന് അറബി പറയുക. എൻ്റെ കുഞ്ഞിനെ നല്ലതുപോലെ മതം പഠിപ്പിക്കണം, ആ മതപരമായിട്ടുള്ള ശിക്ഷണത്തിൽ എൻ്റെ കുഞ്ഞ് പഠിച്ച് ഒരു സഖാഫിയായി ഒരു ദാരിമിയായി ഒരു മുസ്ലിം പുരോഹിതനായി വരണം, ഖുർആനും അള്ളാഹുവും ഒക്കെ ആയിട്ട് അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് സ്വഭാവ ദൂഷ്യമൊന്നും ഉണ്ടാകില്ല, നല്ല കുഞ്ഞായിട്ട് കിട്ടും, അങ്ങനെയൊക്കെയുള്ളൊരു ധാരണയിലും മതം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടു ചെന്നാക്കുന്ന ആളുകളുണ്ട്. ഇത് ഒന്നും പഠിക്കുക ഒന്നും പറഞ്ഞാലൊന്നും കേൾക്കാത്ത ഏറ്റവും കൂടുതൽ വീട്ടിൽ തലവേദനയായിട്ടുള്ള കുട്ടികളെ കൊണ്ടുപോയി ഉസ്താദിൻ്റെ അടുത്ത് പഠിപ്പിക്കാനാക്കും. ഇവരുടെ ആദ്യത്തെ ജോലി ഓരോ വീടുകളിൽ ഓരോ മഹല്ലുകൾ കേന്ദ്രീകരിച്ച്, ഇപ്പം ഒരു മഹല്ലിൽ, അതായത് ഒരു യൂണിറ്റ്, അവിടെ ഒരു ഇരുന്നൂറ് വീടുകളുണ്ടാകും. ഈ വീടുകളിൽ ഒരു വീട് ഈ ഉസ്താദുമാർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരുണ്ടാകും, ബാങ്ക് വിളിക്കുന്ന ആളും ഒക്കെ കൂട്ടി രണ്ടോ രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടാവും. ഈ മൂന്ന് പേർക്ക് ഈ വീട്ടുകാരാണ് ഇന്ന് ഭക്ഷണം നൽകേണ്ടത്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും എന്താണ് മെനു എന്നവർ കൊടുക്കും. പണ്ടുള്ളതായിരുന്നു കൊടുത്തിരുന്നത്. ഇന്ന് ഉസ്താദുമാർ പറയും എന്താണ് അവർക്ക് വേണ്ടതെന്ന്, അതാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് മൂന്ന് നേരം അവിടെ പോയി എടുത്തുകൊണ്ട് വരിക, ഇതിന്റെ ബാക്കി കുറച്ച് ഈ കുട്ടിക്കും കിട്ടും. ഇങ്ങനെയാണ് രീതി. അത് കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ കാല് തടവി കൊടുക്കുക, കൈ തടവി കൊടുക്കുക, ഉസ്താദിന്റെ തുണി കഴുകി കൊടുക്കുക, ഉസ്താദിന് വേണ്ടുന്ന ബീഡിയും സിഗരറ്റും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. ഇതൊക്കെയാണ് കുട്ടിയുടെ ജോലി. എന്നിട്ട് ഏതെങ്കിലും സമയത്ത് ഇയാള് മതപരമായിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ ഈ കുട്ടിയെ പഠിപ്പിക്കും. അങ്ങനെ കിട്ടുന്ന വിജ്ഞാനമാണ് ഉണ്ടായിരുന്നത്.
ഇവര് പിന്നീട് എവിടെയാ പഠിച്ചത്? ഇന്ന ദർസിലാണ്, ഇന്ന ഉസ്താദിന്റെ കൂടെയാണ്. ഓ, ആ ഉസ്താദിന്റെ ശിഷ്യനായിരുന്നല്ലേ, ആ ശരി. എന്നിട്ട് നേരെ ഇതുമായിട്ട് മദ്രസയിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നു. ഈ മദ്രസയിൽ പഠിപ്പിക്കാൻ വരുന്ന ഉസ്താദുമാർക്ക് പ്രത്യേകിച്ചൊരു വൈവയില്ല, ഒരു എഴുത്ത് പരീക്ഷയില്ല, ഒരു ഇന്റർവ്യൂ ഇല്ല. ഇവരെന്ത് പഠിച്ചിട്ടുണ്ട്, എവിടെ പഠിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്തറിയാം, അതിനെക്കുറിച്ചൊന്നും യാതൊരു അവഗാഹവുമില്ല. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഒരു അതോറിറ്റിയുമില്ല. കാരണം ഇതേ രൂപത്തിൽ തന്നെ വന്നവരാണ് മുമ്പുള്ള വലിയ ഉസ്താദുമാര്. അവരെ ആരും ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. അവരെന്താണ് പഠിച്ചത് എന്ന് അവർക്ക് മാത്രമേ അറിയൂ. പിന്നെ പിന്നാലെ വരുന്ന ആളുകൾക്ക് ഒരു ഇന്റർവ്യൂ സംവിധാനം ഏർപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അങ്ങനെ തന്നെ അങ്ങനെയാണ് ഇവർ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ഒന്നാമത്തെ കാര്യം ഇവർക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ കുറവാണ്. ഇപ്പോൾ ഉള്ള ഉസ്താദുമാർക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇംഗ്ലീഷ് അടക്കം, സ്പോക്കൺ ഇംഗ്ലീഷ് അടക്കമുള്ള കോച്ചിങ് ഇപ്പോൾ ഉള്ള അധ്യാപകർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് ഇവർ സർവത്ര വേണ്ടാത്ത വേലകളും ഒപ്പിക്കുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നു, ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചാൽ ഒരിക്കലും ഒരാൾക്കും കാമമുണ്ടാകില്ല, ഉദ്ധാരണം ഉണ്ടാകില്ല, കയറി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകില്ല എന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ ഈ കുട്ടികളെ ഡിങ്കോഡാൽഫി ചെയ്യുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മദ്രസയാണ്. മദ്രസ എന്ന് ഗൂഗിളില്, യൂട്യൂബില്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എവിടെ വേണമെങ്കിലും അടിച്ചു നോക്കിയാൽ ഉടനെ ഉസ്താദുമാരുടെ ലീലാവിലാസങ്ങൾ മാത്രമാണല്ലോ വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നോക്കിയാൽ മതി. അപ്പോ കുട്ടികൾ കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി നിന്നിട്ട് മൂടി കെട്ടിയിട്ട് കണ്ണിന് രണ്ടും തുളയിടുന്നത് പോലെയുള്ള വേഷമല്ലേ ധരിച്ചുകൊണ്ട് പോകുന്നത്. ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഈ കുട്ടികൾ പുസ്തകവും നെഞ്ചോട് ഇടുക്കി പിടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന മക്കളെ എവിടം കണ്ടിട്ടാണ് ഇവർക്ക് പിരിവിടുന്നത് എന്ന് ആലോചിച്ച് നോക്കും. ഒന്നാമത്തെ കാര്യം വിവരമില്ല, വിദ്യാഭ്യാസമില്ല, പൊതുബോധമില്ല, ഈ കോൺസിക്വൻസസിനെ സംബന്ധിച്ച് ചിന്തിക്കാനുള്ള ഒരു ധാരണയില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുന്നവരെ ഇവിടെ തന്നെ സെൻസർ ചെയ്യാൻ ആളുണ്ട്. കാരണം മുസ്ലിം സമുദായത്തിന് മൊത്തം നാണക്കേടാണ്, മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാനാണിത്, ഇത് പുറം ലോകം അറിയരുത് എന്ന് പറഞ്ഞതിനകത്ത് വെച്ച് തന്നെ രണ്ട് കുമ്മാങ്കുത്ത് കുത്തി ഭിത്തിയെ ചേർത്ത് നിർത്തി രണ്ട് തട്ടും കൊടുത്ത് ഇയാളെ വിട്ടുകഴിഞ്ഞാൽ ഇയാൾ അടുത്ത ഒരു മദ്രസയിൽ പോയി പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ഇന്ന മദ്രസയിലുണ്ടായിരുന്നു. കാരണം ഇത് അദ്ദേഹത്തിന്റെ ഒരു പിന്നെ എന്താണ് ഒരു സ്ഥാനക്കയറ്റമുണ്ടല്ലോ, ആ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അയാളത് ഉപയോഗിക്കുക. അല്ലാതെ ഇങ്ങനെ കുമ്മാങ്കുത്ത് കുത്തിയിട്ടാണ് വിടുന്നത് എന്നുള്ള കാര്യം ഈ കമ്മിറ്റിക്കാർക്ക് മാത്രമേ അറിയൂ. ഇവരൊരിക്കലും അത് പരസ്യപ്പെടുത്തുന്നില്ല, വേറൊരാളോട് പറയുന്നില്ല, ഒരു പോലീസ് കേസ് ആകുന്നില്ല. കയറി പിടിച്ച കുട്ടിയുടെ വീട്ടുകാർക്കും ഒരു പരാതിയുമില്ല. കാരണം അവർ മുസ്ലിമാണ്, നമ്മൾ മുസ്ലിമാണ്. നമ്മൾ രണ്ടുപേരും ഇത് പുറത്ത് പറയുന്നതോടുകൂടി അയാളുടെ ഭാവി പോകും, അയാൾക്ക് നാണക്കേടാകും, പടച്ചോൻ ഇഷ്ടപ്പെടില്ല. രണ്ടാമതായിട്ട് നമ്മുടെ കുഞ്ഞിന്റെ കരിയർ എന്താകും, ആളുകൾ എങ്ങനെ അതിനെ കാണും, നമ്മുടെ സമുദായത്തെ നമ്മൾ തന്നെ കരിവാരി തേക്കുന്നതിന് തുല്യമാകത്തില്ല. അതുകൊണ്ട് തൽക്കാലം അത് വേണ്ട. ഈ രീതിയാണ് ഇന്നുവരെ മുന്നോട്ട് പോകുന്നതിന് നാളെ ഒരു മാറ്റം ഉണ്ടായാലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവർ കൃത്യമായ രൂപത്തിൽ ശിക്ഷിക്കപ്പെടാത്തത്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്?
ഏ നമ്മൾ ഈ കൊറോണ കാലം വന്നപ്പോഴാണ് മതം വിട്ടവനെ കൈകാര്യം ചെയ്യണമെന്നാണ് പഠിപ്പിക്കുന്നതല്ലേ, കൊള്ളാലോ. അതുപോലെ മതാലസകളായിട്ടുള്ള എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികൾക്ക് വേണ്ടിയിട്ടാണല്ലേ ഈ പൈതലുകളെ പോയി മദ്രസയിൽ പഠിപ്പിക്കുന്നത്. മോനെ, നിനക്ക് സ്വർഗത്തിൽ പോകണ്ടായോ? പോകണമെങ്കിൽ നമ്മൾ എന്താണ് സ്വർഗത്തിൽ ചെയ്യേണ്ടത്? സ്വർഗത്തിൽ നമുക്ക് എന്താണ് മോനെ കിട്ടുന്നത്? ഉസ്താദ് പഠിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ ചെറിയ പ്രായത്തിലെ തന്നെ കുട്ടികളിൽ വേണ്ടാത്ത ചിന്തകളാണ് ഊട്ടി ഉറപ്പിക്കുന്നത്. ഈ രൂപത്തിലാണ് പഠിപ്പിച്ചെടുക്കുന്നത്. ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ പോലും കുട്ടികളോട് കൃത്യമായിട്ട് പറയും, ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ പഠിപ്പിക്കാൻ പോവുകയാണ്, വൈകിട്ടേ മടങ്ങി വരും. ഞാൻ ഈ കുഞ്ഞുവാവ കുത്തിവെക്കാൻ പോവുകയാണ്, തിരിച്ചു വരുമ്പോൾ അത് കൊണ്ടുവരാം ഇത് കൊണ്ടുവരാം, ദാണ്ട കാക്ക ദാണ്ട പൂച്ച, അത് പൂച്ചയും കാക്കയും കാണിച്ച് ചോറും കറിയും കൊടുക്കുക, കുട്ടികളോട് അത് കാണിച്ച് പേടിപ്പിക്കുക, അങ്ങനെ ഒരു രീതിയേ ഉണ്ടായിരുന്നില്ല. തമാശയ്ക്ക് പോലും നുണ പറയരുത് എന്ന് ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് മതത്തിന്റെ അറിവല്ല. മതം പഠിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു അറിവ്, മതപരമായിട്ടുള്ള മര്യാദകൾ, അദബ്, മര്യാദ, മതം പഠിച്ച ആളുകൾ തന്നെയല്ലേ ഈ തലകുത്തനെയൊക്കെ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഖാഫിയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ കാണാത്ത കാഴ്ചകൾ പിന്നെ അയാൾ കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടിയത് അല്ലേ? ഏ മാരൻ സമദ് സഖാഫി എന്ന് കാത്തിരിപ്പാണേ, നാണമില്ലേ ഇവർക്കൊക്കെ? ഏ മ്യൂസിക് ഹറാമാണ്, പാട്ട് ഹറാമാണ്. എന്നിട്ട് ഒടുവില് അവനെയൊക്കെ പോലത്തെ പൊറോട്ട കെട്ടുകാർക്ക് വക്കാലത്ത് പിടിക്കാൻ വേറെ കുറെ ഉസ്താദുമാര് വേറെയും. ആ കുടുംബത്തിന് നാണക്കേടായി പോയി. ഇവന്മാരെയൊക്കെ വിളിച്ച് പാട്ട് പാടാൻ ഇരുത്തിക്ക് അറിയത്തില്ലായിരുന്നോ ഞാൻ മോഡലാകേണ്ടവനാണെന്ന്, ഞാൻ മതം പഠിച്ച പുരോഹിതനാണെന്ന്, ഈ സമുദായത്തെ സംസ്കരിക്കാനുള്ള ബാധ്യതയാണ് എൻ്റെ ഈ വേഷമോ എൻ്റെ ബിരുദമൊന്നും അറിയത്തില്ലായിരുന്നോ? എന്നിട്ട് അവനെ സ്പോൺസർ ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ അവന്റെ അതുപോലെ റുഷ്ടമോൾക്ക് വേദനയായി പോയി, റുഷ്ടമോൾക്ക് നാണക്കേടായി എന്തിനായി പണിക്കൊക്കെ നിന്നത്? ഏ അപ്പൊ ഇവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, ഒന്നും ആരും പറയാൻ പാടില്ല. അപ്പൊ ഇവര് മോഡലാണ്. ഒരു സമുദായത്തെ മുഴുവനും മതപരമായി സംസ്കരിച്ചെടുക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം ഇവരുടെ തലയിലുള്ളപ്പോൾ ഇവരങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? പ്രവാചകൻ വിലക്കി എന്ന് ഇവര് തന്നെ പറയുന്ന, ഇവര് തന്നെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കിതാബുകളിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഹറാമായ പ്രവൃത്തികൾ എന്തിനിവര് ചെയ്യണം? മുമ്പൊരു ഉസ്താദിന്റെ പിന്നെ പെണ്ണുകാണൽ ചടങ്ങാണ്. ഓരോ കുട്ടികൾ വീതം ഒരു കുട്ടി ചെരുപ്പ് കൊണ്ടുവരും, ഒരു കുട്ടി ഡ്രസ്സ് കൊണ്ടുവരും, വേറൊരു കുട്ടി കുറച്ച് മിഠായി കൊണ്ടുവരും, വേറൊരു കുട്ടി തട്ടം കൊണ്ടുവരും. നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? ഏ ഈ സമുദായത്തെ പരിഹസിച്ചിട്ട് നിങ്ങൾക്ക് മതിയാകുന്നില്ല. ഞാൻ ഈ മതം വിട്ട് പുറത്തു വന്നിട്ടാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഈ മതത്തിനകത്ത് നിന്നിട്ട് മലർന്നു കിടന്ന് തുപ്പി ഏൽപ്പിക്കുന്ന പരിക്കിനേക്കാൾ ഏറെയല്ല ഒരു യുക്തിവാദിയും ഇസ്ലാം മതവിശ്വാസത്തെ പരിഹസിക്കുന്നതോ അതല്ലെങ്കിൽ വിമർശിക്കുന്നതോ. നിങ്ങൾക്ക് പരിഹാസമായിട്ട് തോന്നുന്നു, നിങ്ങൾക്ക് വിമർശനമായിട്ട് തോന്നുന്നു ഈ കിതാബിലുള്ള വസ്തുതകൾ പറയുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് വേദന തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. എന്തായിരുന്നാലും ഉത്തരാഖണ്ഡിൽ നിന്ന് മാറി ചിന്തിക്കാൻ തയ്യാറായി.
മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് യു പി സർക്കാരിനും അറിയണം, അസം സർക്കാരിനും അറിയണം, ഉത്തരാഖണ്ഡ് സർക്കാരിനും അറിയണം. കാരണം അവരുടെ നികുതി പണമാണ് ഈ ഉസ്താദുമാർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നതും കുട്ടികൾക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കുന്നതും. അതുകൊണ്ട് സർക്കാരിന്റെ ചെലവിൽ നിങ്ങൾ അതിനകത്ത് എന്താണ് പഠിപ്പിക്കുന്നത് എന്നറിയണം, എന്താണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്നും അറിയണം. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, ഈ കുട്ടികളെ പഠിപ്പിക്കാനുള്ള നിങ്ങളുടെ യോഗ്യതകൾ എന്താണ്. അതുപോലെ നിങ്ങൾ ഭരണഘടനയുടെ പ്രിയാമ്പിൾ കുട്ടികളെ ഒന്ന് പഠിപ്പിക്കുക. ദേശസ്നേഹം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ദേശീയ ഗാനം കൊണ്ട് ആരംഭിച്ച മതി മദ്രസകൾ. കാരണം ഇവിടുത്തെ പോലെ സ്കൂള് മദ്രസ വേറെ വേറെ ഇല്ല. ഈ മദ്രസകളിൽ തന്നെയാണ് കുട്ടികളെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ പഠിക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാരിന് അങ്ങനെ പറയേണ്ടി വന്നത്. അങ്ങനെയാണ് അനധികൃതമായി കെട്ടിയുയർത്തപ്പെട്ട മദ്രസകളൊക്കെ അസം സർക്കാരും അതുപോലെ യു പി സർക്കാരും ഉത്തരാഖണ്ഡ് സർക്കാരും ഒക്കെ കൃത്യമായ രൂപത്തിൽ ഓരോ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ട് കോടതി വ്യവഹാരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാരണം അതാണ്. ഇപ്പോൾ ഉത്തരാഖണ്ഡ് സർക്കാർ പറയുന്നത് സംസ്ഥാനത്തെ ആദ്യത്തെ ആധുനിക മദ്രസ ആരംഭിച്ച് ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡാണ്. ആദ്യത്തെ ആധുനിക മദ്രസ ഉത്തരാഖണ്ഡ് സർക്കാർ ഇതിന് മോഡലാണ്. ഏ എൻ സി ആർ ടി പാഠ്യപദ്ധതിക്ക് കീഴിൽ പൊതുവിദ്യാഭ്യാസം നൽകുന്ന അറബി വിദ്യാഭ്യാസത്തിന് പുറമെ സംസ്കൃതവും അതുപോലെ മറ്റ് ഐച്ഛിക വിഷയമായിട്ട് എടുക്കുന്ന ഒരു മദ്രസയായിട്ടാണ് അവിടുത്തെ തുടക്കം. അൻപത് ലക്ഷം രൂപ ചെലവിൽ Doctor A P J Abdul Kalam model modern മദ്രസ ഇങ്ങനെയാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. മാർച്ചിൽ അടുത്ത അക്കാഡമിക് സെക്ഷൻ മുതൽ ക്ലാസുകൾ ആരംഭിക്കുമെന്നും ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡ് ചെയർമാൻ ഷദാബ് ഷംസു പറഞ്ഞു. ഇതിനകത്തും തലയ്ക്കകത്ത് ആളുതാമസമുള്ളവരുണ്ട്, അതല്ലെങ്കിൽ ആളുതാമസം വച്ചു വരുന്നു. ഡെറാഡ്യൂണിലെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മുസ്ലിം കോളനിയിലാണ് ഈ മദ്രസ സ്ഥിതി ചെയ്യുന്നത്. സംയോജിത വിദ്യാഭ്യാസത്തിനു വേണ്ടി, അതായത് മതവും പൊതു വിദ്യാഭ്യാസവും, ഈ സമീപത്തെ മദ്രസകളിലെ വിദ്യാർത്ഥികളെ ഇവിടെ എത്തിക്കും എന്നാണ് ചെയർമാൻ പറഞ്ഞത്. മിക്സഡ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി സംസ്ഥാനത്തെ എട്ട് മുതൽ പത്ത് വരെ ഇതുപോലെയുള്ള മദ്രസകൾ നവീകരിക്കാൻ വഖഫ് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ടത്രേ. ആരാണ്ടത് പിടിച്ചെടുത്ത് സ്വന്തമാക്കുന്നതിന് വേണ്ടി മാത്രമല്ല വഖഫ് ബോർഡ് പരിശീലിക്കേണ്ടത്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വന്തം സമുദായത്തിന്റെ ഉന്നതിയും പുരോഗതിയും ഉറപ്പുവരുത്തണം. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ചെറിയ മദ്രസകൾ മികച്ച സ്ഥലത്തൊരു കേന്ദ്രമായി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മദ്രസകളിലെ വിദ്യാർത്ഥികൾ രാവിലെ എൻ സി ആർ ടി പാഠ്യപദ്ധതിക്ക് കീഴിലുള്ള പൊതുവിഷയങ്ങൾ പഠിക്കുമെന്നും വൈകുന്നേരം ഖുർആൻ ഉൾപ്പെടെയുള്ള മതവിദ്യാഭ്യാസത്തിനായി നീക്കിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവാൻ രാമനെ കുറിച്ചുള്ള പാഠങ്ങളും അതിന്റെ പാഠ്യപദ്ധതികൾ ഭാവിയിൽ ഭാഗങ്ങളും ഇതൊക്കെ ഉൾപ്പെടുത്തി കുട്ടികൾ ഭാവിയിൽ മിക്സ്ഡ് കൾച്ചർ എന്താണ് എന്ന് മനസ്സിലാക്കി വളർന്നു വരണമത്രേ. ഈ ആധുനിക മദ്രസകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും യൂണിഫോമും പാഠപുസ്തകങ്ങളും വഖഫ് ബോർഡ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്കൃത അധ്യാപകരെയും ഉടൻ തന്നെ നിയമിക്കും. രാമനും സീതയും ആരാണ് എന്ന് പഠിക്കണം. അള്ളാഹു മുഹമ്മദ് നബിയെയും ജിബ്രീലിനെയും മാത്രമല്ല ജീവിതത്തിൽ പഠിക്കേണ്ടത് എന്ന വലിയ ഒരു സന്ദേശം കൂടിയാണ് ഉത്തരാഖണ്ഡ് മുന്നോട്ട് വെക്കുന്നത്. ഈ രൂപത്തിൽ മാതൃകയാകട്ടെ. അല്ലാതെ നമ്മുടെയൊക്കെ വീടുകളിൽ ഹൈന്ദവ ധർമ്മങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴേ അത് ഹറാമാണ്, പാടില്ല. ക്രൈസ്തവ ധർമ്മങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏ അത് പാടില്ല, ബൈബിള് പഠിക്കരുത്, യേശു എന്ന് പറയരുത്, രാമനെന്ന് പറയരുത്, സീത എന്ന് ഇങ്ങനെ എത്ര കാലം നിങ്ങളിങ്ങനെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ഈ കുട്ടികളെ ഇങ്ങനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. കുറച്ച് വളർന്നു കഴിഞ്ഞാലും ശരി, അവരുടെ ഉള്ളിലുള്ള അന്വേഷണ ത്വരയുണ്ടല്ലോ, അത് പുറത്തു വരിക തന്നെ ചെയ്യും. നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നന്ദി.